ഇന്ന് നമുക്കൊരു ചിക്കൻ റോസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചില ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളക് കീറിയത് കൂടെ. ഇനി ഇതിലേക്ക് കുറച്ച് ചുമന്നുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, 1.5 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് ചിക്കൻ മസാല. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് പച്ചമണം മാറുന്നതിന് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു 2 ചെറിയ തക്കാളി അരിഞ്ഞതൊന്നിട്ട് വഴറ്റി കൊടുക്കാം. നമുക്കിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് അലിഞ്ഞ് വന്നോട്ടെ, അതുവരെ നമുക്കിങ്ങനെ വഴറ്റി കൊടുക്കാം. നമ്മുടെ മസാലകളെല്ലാം നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് അടച്ചു വെക്കാം. ഞാനിവിടെ 1.5 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇതിലേക്കിട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കത് നല്ലപോലെ ഇളക്കി കൊടുക്കാം.
ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിതിനകത്ത് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ശകലം വേണേൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ശകലം മല്ലിയിലയും കരിയാപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ശകലം തേങ്ങാപ്പാലൂടെ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അപ്പം ചിക്കൻ റോസ്റ്റ് റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്കൊന്ന് താത്ത് വെക്കാം.